Hi friends, welcome back to Divya's kitchen. അപ്പോൾ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇവിടെ സുഖം തന്നെയാണ്. അപ്പോൾ ഇന്ന് ഞങ്ങൾ വൈകുന്നേരം അനിയന്റെയും അനിയത്തീന്റെയും വീട്ടിലേക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ എന്താന്ന് വെച്ചാൽ കുടിയിരിക്കലാണ് കേട്ടോ. അപ്പോൾ കുടിയിരിക്കലിന്റെ തലേ ദിവസം ഒന്ന് വരണല്ലോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കടയൊക്കെ അടച്ചിട്ട് വന്നതാണ്. അപ്പോൾ അനിയത്തിയാണ് ആ ഇറങ്ങി വന്നത് കേട്ടോ. സ്റ്റെയർ ഇറങ്ങി വന്നത് ഓളാണ്. അപ്പോൾ അനിയനെയും ഈ വീഡിയോയിൽ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് ശരിക്കും അനിയനും അനിയത്തിയാണോ ചോദിച്ചാൽ എന്റെ നേരെയല്ല, എനിക്ക് ആരൊക്കെ ഉണ്ട് എന്നുള്ളത് കൂട്ടുകാർക്ക് അറിയാലോ. അപ്പോൾ ഇത് ഇവിടുത്തെ അമ്മേന്റെ, അതായത് എന്റെ അമ്മായിയമ്മേന്റെ അനിയത്തീന്റെ മരുമോളും മകനും ഒരുക്ക് വീട് വെച്ചതാണ് കേട്ടോ. അപ്പോൾ മരുമോളെയാണ് ആദ്യം കണ്ടത്. ഇനി മകനെയും കൂടിയും കാണിച്ചു തരാം. അപ്പോൾ ഞങ്ങൾ ഈ ഒരു വന്ന സമയത്ത് സത്യത്തിൽ എല്ലാവരും ചോറിനലൊക്കെ കഴിഞ്ഞ് പിരിഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ വീട്ടിൽ നിന്ന് തന്നെ 9 മണിയൊക്കെ ആയിട്ടുണ്ട് പോന്നപ്പോൾ. പിന്നെ ഏട്ടനെ പ്രത്യേകിച്ച് പറയണ്ടല്ലോ, ഏട്ടനും ചേച്ചിയൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ചേച്ചി തന്നെ കടയിലൊക്കെ പോയി നേരെ ഇങ്ങോട്ട് പോന്നതാണ് കേട്ടോ. ഓരൊക്കെ ചോറിനൽ കഴിഞ്ഞിട്ടുണ്ട് ഞങ്ങൾ എത്തിയപ്പോഴേക്കും. പിന്നെ ഇവിടെ അമ്മേന്റെ അനിയത്തീന്റെ ചെറിയ മരുമോളാണ് ഈ നീല. ഓള് ഗർഭിണിയാണ്. അപ്പോൾ പിന്നെ ഞങ്ങൾ വന്നേക്ക് പിന്നെ വെള്ളമൊക്കെ തന്നിട്ടോ ചേച്ചി. അങ്ങനെ ഞാനും ഏട്ടനും വെള്ളമൊക്കെ കുടിച്ചു. അപ്പോൾ മക്കളെന്തും കൊണ്ടുവരാതെയാണ് ഞങ്ങൾ പോകുന്നത് കേട്ടോ. ഞങ്ങൾ പോരുന്ന സമയത്ത് നന്ദു ഉറങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ പോരുകയെന്ന് പറഞ്ഞാൽ ബൈക്കിനെ നടക്കൂലല്ലോ. അപ്പോൾ നന്ദുവിനെങ്കിലും കൊണ്ടുവരാമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷേങ്കിൽ നന്ദു ഉറങ്ങുകയും ചെയ്തു. പിന്നെ അനുമോക്കും കണ്ണനും ഒക്കെ എക്സാമും കാര്യങ്ങളൊക്കെ ആവുകൊണ്ട് പഠിക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് കുറച്ച് ദിവസമായിട്ടോ, ശനിയാഴ്ചയായിരുന്നു കുടിയിരിക്കൽ. അതിന്റെ തലേ ദിവസം വെള്ളിയാഴ്ചയാണ് നമ്മൾ അങ്ങോട്ട് പോയിട്ടുള്ളത്. അപ്പോൾ ആ ഒരു സമയത്ത് എടുത്തിട്ടുള്ള വീഡിയോ ആണേ. പിന്നെ ഫസ്റ്റ് ഞാൻ അനിയത്തീനെ കാണിച്ചു തന്നില്ലേ, ഓൾ അമ്മയാണ് കേട്ടോ ആ റോസ് ചുരിദാർ ഇട്ടത്. പിന്നെ നീല അനുശ്രീ ഓളെ വിളിക്കും, വലിയോളെ അനു എന്നും വിളിക്കും. പിന്നെ ഈ ഒരു നീല പുള്ളി ചുരിദാർ ഇട്ട മുന്നിൽ വന്നില്ല, നല്ല നീളമുള്ളത്, അത് ഓളെ നാത്തൂനാണ് കേട്ടോ. പിന്നെ അങ്ങനെ ഓരോരുത്തരും ഒരു മിന്നായത്തിലാണ് പരിചയപ്പെടുത്തി തരുന്നത്. ഇത് അമ്മമ്മയാണ്, അമ്മേന്റെ സ്വന്തം അമ്മയാണ് കേട്ടോ. അപ്പോൾ ഏതെങ്കിലുമൊക്കെ വീഡിയോയിൽ കൂട്ടുകാർ കണ്ടിട്ടുണ്ടാവും. എന്തായാലും അമ്മമ്മയാണത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഒന്നും ഞാനല്ല എടുത്തത്, നമ്മളെ പാറുവാണ് കേട്ടോ. നമുക്കിങ്ങനെ ആൾക്കാരെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ വീഡിയോ എടുക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര മടിയുള്ളൊരു കാര്യമാണ് കേട്ടോ. ശരിക്കും ആ മടിയൊന്നും തീരണം കേട്ടോ. ഇപ്പോഴും എനിക്ക് ആ മടി തീർന്നിട്ടില്ല. ചിലപ്പോഴൊക്കെ ഭയങ്കര മടിയാണ്. അപ്പം ഞാൻ പാറുവിനെ ഏൽപ്പിച്ചതാണ് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. ഓക്ക് പിന്നെ അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല. ഓളേതായാലും വീഡിയോ ഒക്കെ എടുത്ത് തന്നിട്ടുണ്ട്. പിന്നെ അതാ മേലെയൊക്കെ വന്നോള് വീഡിയോ എടുത്ത് തന്നിട്ടുണ്ട്. അപ്പോൾ മേലെ ഒരു ബെഡ്റൂമും ഒരു ബാത്റൂമും ഉണ്ട്. താഴെ 2 ബെഡ്റൂം ഉണ്ട് കേട്ടോ. അങ്ങനെ മൊത്തം 3 എണ്ണം ഉണ്ട്. പിന്നെ ഇവിടെ താമസിക്കുന്നത് അനിയനും അനിയത്തിയും അതേപോലെ തന്നെ ഓലെ 2 മക്കളും കൂടിയാണ് കേട്ടോ. 2 പെൺകുട്ടികളാണ് അവർക്ക്. അപ്പോൾ ഒരു നാലാളുമാണ് ഈ വീട്ടിൽ താമസിക്കുന്നവർ കേട്ടോ. അപ്പോൾ ഓപ്പൺ ടെറസിന്റെ മുകളിൽ കയറി നിന്നിട്ട് നമ്മളെ പാറു പന്തലിക്ക് വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ടൈലിന്റെ പണിയൊക്കെ എടുത്തത് നമ്മളെ ഏട്ടനാണ് കേട്ടോ. അതായത് ചേച്ചീന്റെ, എന്റെ നാത്തൂവിന്റെ ഭർത്താവാണ് കൂടുതലായിട്ട് ഇവിടെ പണിയെടുത്തത്. നമ്മളെ ഏട്ടനും ഒരു ദിവസം വന്നിട്ടുണ്ട് കേട്ടോ. ഒരു ദിവസമായിട്ട് ഇവിടേക്ക് ടൈലിന്റെ വർക്കിന് വന്നിട്ടുണ്ട്. ആ ഒരു സമയത്തൊക്കെ ഏട്ടന് പണിയുള്ളൊരു നേരമായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ചേച്ചീന്റെ ഭർത്താവാണ് ഈ വർക്കൊക്കെ എടുത്തത്. പിന്നെ പിന്നെ താഴെ 2 ബെഡ്റൂം ഉണ്ടെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഒരു റൂം അമ്മമ്മയൊക്കെ ഇരിക്കുന്ന ആ റൂം കണ്ടില്ലേ. പിന്നെ അതിന്റെ അപ്പുറത്ത് ഒരു റൂമും കൂടി ഉണ്ട് കേട്ടോ. ഇവിടെ ഒരു കട്ടിലിട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഷോക്കേസും കാര്യങ്ങളൊന്നും റെഡിയാക്കിയിട്ടില്ല. അവർക്കിപ്പോൾ എന്തായാലും ഒരു റൂമിന്റെ ആവശ്യമല്ലേ വരുന്നുള്ളൂ. പിന്നെ ഈ ഒരു വർക്കൊക്കെ ഈ ഒരു ഡിസൈനും കാര്യങ്ങളൊക്കെ ഇവിടുത്തെ അനിയൻ തന്നെ ചെയ്തതാണ് കേട്ടോ. അതായത് അമ്മേന്റെ അനിയത്തീന്റെ മകൻ തന്നെ ചെയ്തതാണ്. പിന്നെ ഈ ഒരു വാഷ് ബേസിന്റെ ഏരിയ ഒക്കെ കണ്ടില്ലേ, അടിപൊളിയായിട്ടുണ്ട്. ഇവിടെ ഏട്ടൻ ടൈൽ ഒട്ടിക്കുന്ന ആ ഒരു സമയത്തെ ഞാനിവിടെ ഏട്ടന്റെ ഒപ്പം വന്നിട്ടുണ്ട് വീട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അന്നത്തെ ആ ഒരു വീട് തന്നെയല്ല, മൊത്തത്തിൽ മാറിപ്പോയിട്ടോ, അടിപൊളിയാക്കിയിട്ടുണ്ട് എന്തായാലും. പിന്നെ അനുവിന്റെ നാത്തൂനാണ് കേട്ടോ ഹായൊക്കെ തന്നിട്ടുള്ളത്. പിന്നെ ഞാനും അനുശ്രീയും കൂടി ഇവിടെ വർത്താനമൊക്കെ പറഞ്ഞ് നിൽക്കിയിരുന്നു. അപ്പോഴാണ് നമ്മളെ പാറു വീഡിയോ കൊണ്ടതിലെ വന്നത്. അപ്പോൾ ഞാൻ അവളോട് പറയുമായിരുന്നു പന്തലിലൊക്കെ പോയിട്ടൊന്ന് വീഡിയോ എടുക്കുക എന്നുള്ളത്. അപ്പോൾ അമ്മേന്റെ അനിയത്തിയാണ് ആ പച്ച നെയ്റ്റിട്ടത്. പിന്നെ കാപ്പിയും ഒരനിയത്തിയാണ്. അപ്പോൾ പച്ച നെയ്റ്റിട്ട അനിയത്തീന്റെ മകന്റെ വീടാണ് കേട്ടോ അത്. മകനും മരുമകളും ഒരുക്കുണ്ടാക്കിയിട്ടുള്ള വീടാണിത്. അപ്പോൾ പന്തലിതാ തൊട്ടപ്പുറത്ത് തന്നെ ഒരുക്ക് ഒരുപാട് സ്ഥലം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും പന്തലിടാൻ പറ്റി, നല്ലൊരു സൗകര്യമായി. മറ്റേത് നമ്മളെ മുറ്റത്ത് തന്നെ ഇടണ്ടേ. അപ്പോൾ മുറ്റത്ത് ആൾക്കാർക്ക് വന്നിരിക്കാനും അതിനുള്ള സൗകര്യങ്ങളൊക്കെ ആക്കിയിട്ടുണ്ട്. പിന്നെ ഫുഡും കാര്യങ്ങളൊക്കെ കുറച്ച് വിട്ടാണെങ്കിൽ തന്നെ നല്ലതാണ് കേട്ടോ. നല്ലൊരു സൗകര്യമാണ് അങ്ങനെയാണെങ്കിൽ തന്നെ. അപ്പോൾ ഞങ്ങൾ കുറച്ച് ആൾക്കാരും കൂടിയും ചോറുണ്ണാനുണ്ട്. അപ്പോൾ ഞാൻ അങ്ങനെ വന്ന സമയത്ത് വിചാരിച്ചിരുന്നു എല്ലാവരും ചോറിനലും കഴിഞ്ഞിട്ടുണ്ടാവും എന്നുള്ളത്. അപ്പോൾ ചേച്ചി പറയുമായിരുന്നു, നിങ്ങൾ ഒന്ന് വിളിച്ച് പറയുകയാണെങ്കിൽ കാത്തു നിന്നേന്നുള്ളത്. ഇതാണ് കേട്ടോ അനിയം ഉണ്ണി. ഇതാണ് വീടിന്റെ ഉടമസ്ഥനല്ലേ, അതിന്റേതായ തിരക്കും കാര്യങ്ങളിലൊക്കെയാണ് കേട്ടോ ഓന്. അപ്പോൾ അതാ ഞങ്ങളെല്ലാവരും കൂടി ചോറുണ്ണാൻ പോവുകയാണ്. അപ്പോൾ ഓനും ഫുഡൊന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ കഴിക്കാനൊക്കെ വിളിച്ചതായിരുന്നോളൂ. അപ്പോൾ ഓന്റെ തുണക്കാരൊക്കെ വരുന്നുണ്ട്, അപ്പോൾ ഓരോ ഒരുമിച്ചിരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഓൻ കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ കുറച്ച് ആൾക്കാരും കൂടിയും ചോറുണ്ണുണ്ട്. അപ്പോൾ അങ്ങനെ ചോറുണ്ണാൻ വന്നിരുന്നതാണ്. അപ്പോൾ ഇതാ സാദാ ചോറും കുമ്പളങ്ങിയും കായൊക്കെ ഇട്ടിട്ട് ഞങ്ങളവിടെയൊക്കെ തലേ ദിവസം അങ്ങനെയാണ് കേട്ടോ ചിക്കൻ കറി വെക്കുക. അപ്പോൾ ചിക്കനൊക്കെ ഇട്ടിട്ട് ചിക്കൻ കറി വെച്ചിട്ടുണ്ട്. അതേപോലെ അച്ചാറുണ്ട്, പപ്പടമുണ്ട്. അതൊക്കെ കൂട്ടി എല്ലാവരും കൂടി ഇതാ ചോറുണ്ടിരിക്കുക. പിന്നെ ഉണ്ണീന്റെയും അനുവിന്റെയും വലിയ കുട്ടിയാണ് ആമി. ഇതാകണ ഈ വെള്ള ടോപ്പിട്ട് നിൽക്കണില്ലേ ആമിക്കുട്ടി. പിന്നെ ഓളെ താഴെ ഒരാളും കൂടി ഉണ്ട്. ഓളെ തുമ്പി എന്നാ വിളിക്കുക. തുമ്പിയൊക്കെ അകത്തുണ്ട് കേട്ടോ. അപ്പോൾ ഓളവിടെ എന്തായാലും വീഡിയോയിൽ ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ഞങ്ങൾ ചോറുണ്ടിരുന്നപ്പോൾ ഞാൻ ഓളോടൊന്ന് വീഡിയോ എടുക്കാൻ പറയുന്നു. അപ്പോൾ അനു പറഞ്ഞോളൂ വീഡിയോ ഒക്കെ എടുത്ത് തന്നോളൂ എന്ന് പറഞ്ഞ് അങ്ങനെ ഓളെടുത്ത് തന്ന വീഡിയോ ആണ് കേട്ടോ. ഞങ്ങൾ വരാനേ ഇത്രയും സമയമായത് കട അടച്ച് കഴിഞ്ഞ് 7 മണി 7:30 വീട്ടിലെത്താൻ. അത് കഴിഞ്ഞ് പിന്നെ വന്ന് കണക്കൂട്ടി നാളത്തേക്കുള്ള ലിസ്റ്റൊക്കെ വിട്ട് കൊടുത്ത് പിന്നെ നമ്മൾ പാത്രങ്ങളൊക്കെ കഴുകി അങ്ങനെ ഒരുവിധം കാര്യങ്ങളൊക്കെ മേൽക്കഴുകലും അതൊക്കെ കഴിഞ്ഞിട്ടാണ് പോന്നിട്ടുള്ളത്. പിന്നെ വീടിന്റെ ആ ഒരു അടുക്കള ഭാഗവും ബാക്ക് ഭാഗവും ഒക്കെ നമ്മൾ ആമിക്കുട്ടി വീഡിയോ എടുത്ത് കാണിച്ചു തന്നതാണ്. അപ്പോൾ ചോറിനലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അവിടുന്ന് പോന്നു. പിന്നെ ഈ ഒരു കിണർ കുത്തിയിട്ടുള്ളത് ഇവിടുത്തെ അച്ഛനാണ്. പിന്നെ ഇതാണ് അനുവിന്റെ അടുക്കള കേട്ടോ. അപ്പോൾ ഒരു കുഞ്ഞു അടുക്കളയാണ്. പക്ഷേങ്കിൽ കുഞ്ഞു അടുക്കളയാണെങ്കിലും ഇവിടെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. സിങ്കും പാത്രം വയ്ക്കാൻ സ്റ്റാൻഡും അവിടെ ഷോക്കേസും നല്ല അലുവ അടുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്കിഷ്ടമാണ് കേട്ടോ ഇങ്ങനെ ഈ കുഞ്ഞു സ്ഥലങ്ങളൊക്കെ സൗകര്യം ഉണ്ടെങ്കിൽ നല്ല ഇഷ്ടമാണ് കുഞ്ഞു കുഞ്ഞു സ്ഥലങ്ങൾ. നമുക്കിത് കൊണ്ടുനടക്കാനും എളുപ്പമാണ്.
പിന്നെ അനുവിന്റെ ചെറിയ കുട്ടി തുമ്പിനെയും കണ്ടില്ലേ, ഞങ്ങളവിടെ വന്നിരുന്നിട്ട് ഒരു ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ തുമ്പിനെയും കൂടിയും വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ഞാൻ തുമ്പില്ലേന്ന് കുറേ വിചാരിച്ചിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ മേലേക്ക് കയറി വന്നിട്ടില്ലല്ലോ, പാറുവാണല്ലോ ആദ്യം വീഡിയോ എടുത്ത് പോയത്. അപ്പോൾ മേലേക്ക് ഞാനും ഏട്ടനും കൂടിയും കയറി വന്നതാണ്. അപ്പോൾ ഓള് ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഓള് കുട്ടികളെ ഡ്രസ്സോ എന്തോ എടുക്കാൻ വന്നതാണ്. അപ്പോൾ ഞങ്ങളിവിടെ കട്ടിലും ഷോക്കേസും ഒക്കെ ഇങ്ങനെ നോക്കുകയാണ്. പിന്നെ ഓലെ കല്യാണം കഴിഞ്ഞ ആ ഒരു സമയത്തൊക്കെ എടുത്തിട്ടുള്ള ഫോട്ടോസൊക്കെ അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കട്ടിലും ഈ ഒരു ഷോക്കേസും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ണി ചെയ്ത വർക്കാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഏട്ടൻ പറയുമായിരുന്നു കേട്ടോ, ഇതേ പണി തന്നെയല്ലേ ഇപ്പം നമ്മളെ അലമാരയൊക്കെ ചെയ്തിട്ടുള്ളത്, പക്ഷെ അതിനൊക്കെ എത്ര ആയിരങ്ങൾ മുടക്കിയിട്ടാണ് നമ്മൾ ചെയ്തതറിയോ, ഇതിന് അതിന്റെയൊക്കെ പകുതി പൈസ ആയിട്ടുള്ളൂ എന്ന് അനു പറഞ്ഞത്. അപ്പോൾ ഒരുപാട് അതിലേറെ സൗകര്യത്തിൽ ഇത് ചെയ്തിട്ടുണ്ട് കേട്ടോ. എനിക്കത് കണ്ടപ്പോൾ ഭയങ്കര അത്ഭുതമായി. ഏട്ടനും തന്നെ ഇതൊക്കെ ഉണ്ണിയാണ് ചെയ്തതെന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര അതിശയട്ടോ. ആ കട്ടിലും കാര്യങ്ങളൊക്കെ ഓൻ തന്നെ ചെയ്തതാണ്. സാധനം വാങ്ങിയിട്ട് ഇവിടെ ഇട്ടിട്ട് ഓൻ തന്നെ റെഡിയാക്കി എടുത്തതാണ്. അതുപോലെ ഹാളിൽ ഷോക്കേസ്, പിന്നെ ആ ഒരു വർക്കും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ ഹാളിൽ ആ ചെല്ലുന്നിടത്ത്, അതൊക്കെ ഓൻ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഓന്റെ വർക്ക് എന്താണെന്ന് വെച്ചാൽ ക്യാമറയൊക്കെ നന്നാക്കണ വർക്കാണ് കേട്ടോ. അപ്പോൾ വലിയ വലിയ ക്യാമറകളൊക്കെ അല്ലേ, അതൊക്കെ റെഡിയാക്കണ ആളാണ്. ഓന് സ്വന്തമായിട്ട് ഷോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ജസ്റ്റ് ബാത്റൂമും കാര്യങ്ങളൊക്കെ ഒന്ന് വീഡിയോ എടുത്തതാണ്. പിന്നെ മേലെ ഓപ്പൺ ടെറസ് ഇത് കണ്ടില്ലേ, അപ്പോൾ ഒരുപാട് സ്പേസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വേണ്ടാത്ത കുന്തങ്ങളൊക്കെ ഇവിടെ കുറേ കൊണ്ടുവന്ന് കൂട്ടിയേക്കുക. പക്ഷെ അവിടെ ഷീറ്റും കൂടി ഇടണം നോക്ക് സുഖമായി. വാഷിംഗ് മെഷീനൊക്കെ ഓളിവിടെ മേലെയാണ് വെച്ചിട്ടുള്ളത് തോന്നുന്നത്. അപ്പോൾ അവിടെ ഷീറ്റ് ഇടണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിരുന്നു കേട്ടോ. വാഷിംഗ് മെഷീനൊക്കെ മേലെ തന്നെയാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ അവിടെ ഷീറ്റും കൂടി ഇട്ടാൽ അവിടെ തന്നെ തോരട്ടും പോരാലോ. പിന്നെ ഈ ഒരു സ്റ്റെയർ ആണെങ്കിലും അടിപൊളിയായിട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. പല വീട്ടിലും പല രീതിയാണ് കേട്ടോ. ഓരോ വീടുകൾ കാണുമ്പോഴും അതിനേക്കാളും ഭംഗി ഇതാണ്, ഇതിനേക്കാൾ ഭംഗി അതാണെന്ന് അങ്ങനെ ഇങ്ങനെ തോന്നും. എന്തായാലും വീടും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ടോ. ഇനിയിപ്പോൾ വീട്ടിൽ പ്രത്യേകിച്ച് പണികളൊന്നും ഓൽക്ക് ചെയ്യാനില്ല, എല്ലാവിധ പണികളും തീർന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അവർക്ക് മെയിനായിട്ട് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ മുറ്റത്ത് ചിപ്സ് ഇടുക, ഇല്ലെങ്കിൽ കട്ട പതിക്കുക, അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം കൂടി ചെയ്താൽ മതി കേട്ടോ. എന്നാൽ പിന്നെ ആകെ വൃത്തിയായി. പിന്നെ ഈ ഒരു സംഭവം ഞാൻ പോരാ സമയത്താണ് കണ്ടത് കേട്ടോ. അപ്പോൾ വിളക്ക് വെക്കുന്ന സ്റ്റാൻഡാണ്, ഇതൊക്കെ ഓൻ ചെയ്തത് തന്നെയാണ്. അപ്പോൾ ഓന്റെ പണി തന്നെയാണെന്ന് അനു പറയുമായിരുന്നു. ആ ഒരു TV വെക്കാനുള്ള ഷോക്കേസും കാര്യങ്ങളും എല്ലാതും എനിക്ക് ഭയങ്കര അതിശയം കേട്ടോ. പുറത്തുനിന്ന് ആരെയോ വിളിച്ച് ചെയ്യിച്ച പോലെയാണിത് തോന്നിയത്. അപ്പോൾ ഓന് ഒരുവിധം കാര്യങ്ങളൊക്കെ ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ ഈ വീട്ടിലെ വയറിങ്ങൊക്കെ ഓൻ തന്നെ ചെയ്തതാണ് കേട്ടോ. അങ്ങനെ എടുത്ത് പറയാനാണെങ്കിൽ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇങ്ങനെ പറഞ്ഞു തന്നിരുന്നു. പിന്നെ ബേബി ചേച്ചിക്ക്, അതായത് ഇവിടുത്തെ അനുവിന്റെ നാത്തൂനും ഒരു കുഞ്ഞ് ചാനലുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ ഒരാഴ്ചക്ക് വേണ്ടിയിട്ട് വീഡിയോസ് എടുക്കുകയാണ്. അപ്പം ഞാൻ അങ്ങനെ പറയായിരുന്നു, എന്റെ ചാനലിൽ ഞങ്ങളെ പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ടെന്നൊക്കെ പറയായിരുന്നു.
അപ്പോൾ ബേബി ചേച്ചീൻ്റെ ചാനലിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യാമെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ കൂട്ടുകാർ അതിൽ പോയിട്ട് ഓരോന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ കുറച്ചായിട്ടുള്ളൂ ചേച്ചി വീഡിയോസും കാര്യങ്ങളൊക്കെ അങ്ങനെ ഇടാൻ തുടങ്ങിയിട്ട്. അപ്പോൾ സബും ഒക്കെ കൂടണേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഓരോന്ന് സപ്പോർട്ട് ചെയ്യണേ, നമ്മളെ കൂട്ടുകാരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഞങ്ങളിതാ യാത്രയൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങിട്ടോ. അപ്പോൾ വീടിൻ്റെ ഒരു മുൻവശം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്. നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. സിറ്റ് ഔട്ടൊക്കെ നല്ല വലിപ്പത്തിൽ തന്നെ കിടക്കണുണ്ട് കേട്ടോ. എനിക്കിഷ്ടമായി. അപ്പോൾ അനുവിൻ്റെ അച്ഛനാണ് കേട്ടോ അത്. ഞങ്ങൾ ഇറങ്ങിയപ്പോൾ ഞങ്ങളെ യാത്രയാക്കാൻ വേണ്ടിയിട്ട് ദാ അമ്മേൻ്റെ അനിയത്തിമാരും ഓളച്ഛനും ഒക്കെ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ചേച്ചി ഏട്ടനും പാറും ഞാനും ഏട്ടനും കൂടി ഞങ്ങളൊപ്പമാണ് പോണത്. പിന്നെ ഓരോരു വഴിക്കും തിരിയും, ഞങ്ങളൊരു വഴിക്കും തിരിയും കേട്ടോ. പിന്നെ സച്ചുമോനും വന്നിട്ടില്ല. അങ്ങനെ രാത്രി ഞങ്ങൾ വീട്ടിലെത്തിയപ്പോഴേക്കും 11 മണിയൊക്കെ ആയിട്ടോ. പിന്നെ അതാ പിറ്റേ ദിവസത്തെ വീഡിയോസാണ്. അപ്പോൾ കുഞ്ഞു കുഞ്ഞു വീഡിയോ ഉള്ളൂ ഞാൻ എടുത്തിട്ട്, ഒരുപാട് ഡീറ്റെയിൽ ആയിട്ടൊന്നും നമുക്ക് എടുക്കാൻ പറ്റിയിട്ടില്ലല്ലോ. അപ്പോൾ ഞാനും ഏട്ടനും കൂടി സമയം എനിക്ക് തോന്നണേ ഒരു 1:30 2 മണിയൊക്കെ ആയപ്പോഴാണ് ഞങ്ങൾ കുടിയിരിക്കലിന് പോണത് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുന്നേ മക്കളും അതേപോലെ അവിടുത്തെ അച്ഛനും അമ്മയും മിന്നു അനിയനും കൂടിയും ഒരു കാറിൽ അങ്ങനെ പോന്നിരുന്നു. ആ ഒരു സമയത്ത് ഞങ്ങൾ കടയിൽ നിന്നു. എന്നിട്ട് ഓര് വന്നതിന് ശേഷമാണ് ഞാനും ഏട്ടനും കൂടി ഇവിടേക്ക് വന്നത്. തലേ ദിവസത്തെ പോലെ തന്നെ ഞങ്ങൾ വന്നപ്പോഴേക്കും 2 മണിയൊക്കെ കഴിഞ്ഞില്ല ഇവിടെ എത്തിയപ്പോഴേക്കും. അപ്പോഴേക്കും ആളുകളൊക്കെ പിരിഞ്ഞിട്ടുണ്ട്. പിന്നെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഓരോരുത്തർ വരുന്നതന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം ശനിയാഴ്ച ആവുകൊണ്ടേ ശനി ഞായർ നമുക്ക് തീരെ ലീവാക്കാൻ പറ്റാത്തൊരു ദിവസമാണ് കേട്ടോ. അന്ന് നമുക്ക് അവിടെ ചിട്ടിയിൽ ഇഷ്ടം പോലെ ജനങ്ങളുള്ളതാണ്. അപ്പോൾ അന്നത്തെ കച്ചവടം കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ലീവ് എടുക്കാതെ ഇങ്ങനെ ചെയ്തത് കേട്ടോ. അപ്പോൾ കാര്യങ്ങൾ നടന്നു പോയാൽ പോരെ. അപ്പോൾ അതുകൊണ്ട് ഏട്ടനും ഞാനും കൂടിയും കുറച്ച് വൈകി വന്നത്. പിന്നെ നമ്മളെ വീട്ടിലേക്ക് കയറി വരണമെങ്കിൽ സമയമൊന്നും നോക്കേണ്ട കാര്യമല്ലല്ലോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ വന്ന ആ ഒരു സമയത്ത് ഉണ്ണി ഓൻ്റെ ഫ്രണ്ട്സും കൂടി ഓല് ഫുഡ് കഴിക്കുന്നു കേട്ടോ. അപ്പോൾ തൊട്ടപ്പുറത്ത് തന്നെ ഞങ്ങളിതാ ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഉണ്ണിക്ക് ഒരുപാട് കൂട്ടുകാരുണ്ട് കേട്ടോ. ഓ മംഗലാപുരത്തേന്നും ആദ്യം വർക്ക് ചെയ്തിരുന്നത്, ഇപ്പോഴാണ് നാട്ടിൽ സെറ്റിലായത്. മറ്റത് അവിടെ തന്നെയായിരുന്നു. അനുവും കുട്ടികളും ഒക്കെ അവിടേക്ക് പോയിരുന്നു കേട്ടോ. ഒരു ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് വരികയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഇവിടെ ഏതായാലും ഷോപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവിടെ സെറ്റിലായിട്ടുണ്ട്. പിന്നെ തലേ ദിവസം ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇന്ന് ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ. ചിക്കൻ ബിരിയാണിയും സലാഡും അതിലേക്ക് അച്ചാറും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ സദ്യ ഉണ്ടാക്കിയിരുന്നു കേട്ടോ. അപ്പോൾ സദ്യയിൽ എന്തൊക്കെയോ ഐറ്റംസ് നമ്മൾ ചെന്നപ്പോഴേക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ സദ്യ കഴിക്കണം എന്നൊക്കെ വിചാരിച്ചത്. പിന്നെ എന്തായാലും ബിരിയാണി കഴിച്ചു. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ ബിരിയാണിയൊക്കെ. പിന്നെ നമ്മളെ കടയിലേ ഇന്ന് എൻ്റെ അനിയനും കണ്ണനും കൂടിയാണ് നിൽക്കുന്നത്. ഓരെയാക്കിയിട്ടാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ ഞങ്ങൾ ഇറങ്ങാൻ ടൈം ആയിട്ടുണ്ട്. അപ്പോൾ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ കൂട്ടുകാരെ. വീഡിയോസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.